ജോൺ ബ്രിട്ടാസ് കൈരളി ടി വിയിൽ അവതരിപ്പിക്കുന്ന ജെ ബി ജംഗ്ഷനിൽ അതിഥിയായി മലയാള സിനിമയിലെ ഒട്ടുമിക്ക താരങ്ങളും എത്തിയിട്ടുണ്ട്. അവിടെ വെച്ച് പലപ്പോഴും സിനിമയുടെ അണിയറയിൽ നടക്കുന്ന പല കാര്യങ്ങളും വെളിപ്പെടുത്താറുമുണ്ട്. ഇത്തവണ ആ ഊഴം മലയാളികളുടെ പ്രിയ താരം കുഞ്ചാക്കോ ബോബനായിരുന്നു. കുഞ്ചാക്കോ ബോബൻ ജെ ബി ജംഗ്ഷനിൽ എത്തിയപ്പോഴാണ് വേട്ട എന്ന ചിത്രത്തിന്റെ ലൊക്കേഷനിൽ വെച്ച് നടന്ന ആ അനുഭവം നടൻ വിശദീകരിച്ചത്. മഞ്ജു വാര്യർ മൂന്ന് നാല് തവണ കുഞ്ചാക്കോ ബോബന്റെ കരണത്ത് ആഞ്ഞടിക്കുകയായിരുന്നു. രാജേഷ് പിള്ള സംവിധാനം ചെയ്ത വേട്ട എന്ന ചിത്രത്തിലെ ഒരു രംഗത്തിൽ പോലീസ് ഉദ്യോഗസ്ഥയായ മഞ്ജു വാര്യർ നായക കഥാപാത്രമായ കുഞ്ചാക്കോ ബോബന്റെ കരണത്തടിക്കുന്ന സീനുണ്ട്. രംഗത്തിന് കുറച്ചുകൂടെ ഒറിജിനാലിറ്റി കിട്ടാൻ വേണ്ടി സംവിധായകൻ രാജേഷ് പിള്ള ശരിക്കും ചാക്കോച്ചന്റെ കരണത്തടിക്കാൻ മഞ്ജുവിനോട് ആവശ്യപ്പെട്ടു. ആദ്യം മഞ്ജു അങ്ങനെ ചെയ്യില്ല എന്ന് പറഞ്ഞെങ്കിലും ചാക്കോച്ചൻ കൂടി നിർബന്ധിച്ചപ്പോൾ സമ്മതിക്കുകയായിരുന്നു. സിനിമയിൽ ഒട്ടും പ്രതീക്ഷിക്കാതെ മഞ്ജു ചാക്കോച്ചന്റെ കരണത്ത് അടിക്കുന്ന ഒരു രംഗം മാത്രമേ ഉള്ളൂ. എന്നാൽ ഷൂട്ടിങ്ങിനിടെ ചാക്കോച്ചന് മൂന്ന് നാല് തവണ മഞ്ജുവിന്റെ അടി വാങ്ങേണ്ടി വന്നു. ഒരിക്കൽ മുഖത്ത് ആഞ്ഞടിച്ചാൽ ഉടനെ തന്നെ മഞ്ജു സോറി പറയും. അപ്പോൾ വീണ്ടും റീടേക്ക് പോകണം എന്ന് സംവിധായകൻ പറയും. റീടേക്ക് പോകും. സഹോദരി എന്നെ അടിച്ചോളൂ, പക്ഷേ സോറി പറയണ്ട. സോറി പറയുമ്പോൾ എനിക്ക് അടി വീണ്ടും വാങ്ങേണ്ടി വരുന്നു എന്ന് താൻ മഞ്ജുവിനോട് പറഞ്ഞു എന്നും ചാക്കോച്ചൻ ഇന്റർവ്യൂവിൽ പറയുന്നു. അവസാനം നാലോളം തവണ പരിശ്രമിച്ചതിന് ശേഷമാണ് ആ രംഗം പെർഫെക്റ്റായി കിട്ടിയത് ചാക്കോച്ചൻ ഓർക്കുന്നു. വേട്ട എന്ന ചിത്രം ഒരേ സമയം സന്തോഷവും ദുഃഖവും നൽകുന്ന ഓർമ്മയാണെന്ന് മഞ്ജു വാര്യർ മുൻപ് പറഞ്ഞിട്ടുണ്ട്. വലിയ വിജയം നേടിയ ചിത്രമായിരുന്നു അത്. സിനിമയുടെ വിജയം സന്തോഷമായിരുന്നെങ്കിലും റിലീസിന് മുന്നേ സംവിധായകൻ രാജേഷ് പിള്ളയുടെ അകാല മരണം വലിയ വേദനയാണെന്ന് താരം പറയുന്നു. മലയാളത്തിൽ കരുത്തുറ്റ കുറേ കഥാപാത്രങ്ങളെ സൃഷ്ടിച്ചാണ് രാജേഷ് പിള്ള പിൻവാങ്ങിയത്. ട്രാഫിക് എന്ന ഒറ്റ ചിത്രത്തിലൂടെ അതുവരെ നിലനിന്നിരുന്ന സിനിമാ സങ്കല്പങ്ങളെയാണ് രാജേഷ് പിള്ള മാറ്റിയെഴുതിയത്. ഒട്ടനവധി മികച്ച ചിത്രങ്ങളും കഥാപാത്രങ്ങളുമാണ് അദ്ദേഹത്തിന്റെ അകാല വിയോഗത്തിലൂടെ മലയാള സിനിമയ്ക്ക് നഷ്ടമായത് എന്ന് നിസ്സംശയം പറയാം.